നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് യൂട്യൂബിൻ്റെ ഒരു അവാർഡ് കിട്ടി, സിൽവർ ബട്ടൺ. അതെനിക്ക് കിട്ടുകയുണ്ടായി. ഇതാണത്. അപ്പോൾ ഇത് എനിക്ക് കിട്ടുവാൻ കാരണം ഞാൻ മാത്രമല്ല, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും സഹകരണം ഒന്നുകൊണ്ട് തന്നെയാണ്. ഈ ഒരു അവസരത്തിൽ അതിന് എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് അതായത് നമ്മൾ യൂട്യൂബ് തുടങ്ങിക്കഴിഞ്ഞാൽ 1 ലക്ഷം സബ്സ്ക്രൈബർ തികയുമ്പോഴത്തേക്കാണ് നമുക്ക് ഈ സിൽവർ ബട്ടൺ വരുന്നത്. എനിക്കിപ്പോൾ 1,20,000-ന് പുറത്തായി. ഇനിയും തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്കിന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് പിതൃക്കളെക്കുറിച്ച് തന്നെയാണ്. ഒരുപാട് പേര് ചോദിക്കുന്നതാണ്, പിതൃവിനെ നമ്മൾ തൃപ്തിപ്പെടുത്തുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ. അപ്പം അതിനെക്കുറിച്ച് അത് വളരെ ജീവിതത്തിൽ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരു പിതൃവിൻ്റെ ദോഷമുണ്ടെങ്കിൽ നമുക്ക് ജന്മനാ പറയുന്ന ഒരു ഭാഗ്യങ്ങൾ പോലും നമുക്ക് കിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് വിജയിക്കുവാനും സാധിക്കില്ല. അപ്പം അതിനെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണത് വരുന്നത്, അതിനെക്കുറിച്ച് ഇന്ന് വിശദമായിട്ട് തന്നെ ഞാൻ പറയാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. അപ്പം നമുക്ക് വിഷയത്തിലേക്ക് കിടക്കാം. പിതൃ. അപ്പോൾ പിതൃ എന്ന് പറഞ്ഞാൽ, ഒറ്റവാക്കിൽ പിതൃ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതൊക്കെ മരിച്ചു പോയിട്ടുള്ള എല്ലാവരും, നമ്മുടെ കുടുംബത്തിൽ ബന്ധപ്പെട്ട് മരിക്കുന്ന, അത് നമ്മുടെ കുടുംബക്കാരും മരിച്ചാലും അത് നമുക്ക് പിതൃ തന്നെയാണ്. പക്ഷെ നമുക്ക് അധികമായ ദോഷം തരുന്ന പിതൃക്കൾ ആരാണ്? നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ മക്കൾ മരിച്ചു പോയാൽ അവർ, അങ്ങനെയുള്ളവരൊക്കെയാണ് നമുക്ക് പ്രയോജനം അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ദോഷം തരുന്ന പിതൃക്കളെന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് ഗുണമോ ദോഷമോ ഇല്ല എന്നല്ല, എന്നാൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമായി നമ്മൾ ചെയ്യേണ്ടതാണ്. നമ്മുടെ മാതാപിതാക്കൾ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ സഹോദര സ്ഥാനീയർ മരിച്ചു പോയാൽ, അല്ലെങ്കിൽ നമ്മളിരിക്കുക നമ്മുടെ മക്കൾ മരിച്ചു പോയാലൊക്കെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ പൂർത്തിയാക്കി നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് മിക്ക ആൾക്കാരും, ഞാനിപ്പോൾ ഇന്ന് ഇത് അവതരിപ്പിക്കാൻ തന്നെ കാര്യം, ഞാനിത് ഒരുപാട് അവതരിപ്പിച്ചിട്ടുണ്ട് ഈ വിഷയത്തിനെ കുറിച്ച്. പലരും ചോദിക്കുന്നതാണ്, ഞങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ പിതൃകർമ്മങ്ങൾക്ക് ദേശാന്തര വ്യത്യാസങ്ങളുണ്ട്. ചിലയിടത്ത് ചെയ്യുന്ന കാര്യമല്ല മറ്റൊരു ഭാഗത്ത് ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെയ്യുന്നതും തൃശ്ശൂർ ചെയ്യുന്നതുമായിട്ടൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ഇതിൻ്റെ എല്ലാം ആകെ തുകയെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് പിതൃവിൻ്റെ മോക്ഷപ്രാപ്തി തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവർ മരിച്ചു പോയാൽ നമ്മൾ ചെയ്യേണ്ടുന്ന കർമ്മങ്ങൾ കൃത്യമായും ചെയ്യണം. ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ എന്ത് ചെയ്തു ചെയ്തില്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു കടുപ്പത്തിൻ്റെ അടിസ്ഥാനം അനുസരിച്ചിട്ടാണ്. വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ചെയ്തില്ല, അത് രണ്ടാമത്തെ. അതൊക്കെ നമുക്ക് അത് ഓരോരുത്തരുടെ മനസ്സാണത്. അതിനെക്കുറിച്ച് നമുക്ക് ആരടുത്തും ഒരു അത് ചെയ്യണം എന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ മനസ്സ്. കാര്യം ചില ആൾക്കാർക്ക് മറ്റുള്ളവരുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഒന്നും ഒരു സഹകരണമോ ഒരു സഹായമോ കിട്ടാത്തതിൻ്റെ പേരിൽ അവർ ചിലപ്പം ജീവിച്ചിരുന്നപ്പോൾ പരസ്പരം ശത്രുക്കളെ പോലെയോ അല്ലെങ്കിൽ പരസ്പരം കണ്ടാൽ പോലും മിണ്ടാത്ത അവസ്ഥയിലേക്ക് പോകുന്നവരുണ്ടായിരിക്കും. അതിന് അതിൻ്റേതായ കാരണങ്ങളും ഓരോരുത്തർക്കും ഉണ്ടാവും. പക്ഷെ മരിച്ചു കഴിഞ്ഞാൽ ഈ ജീവിച്ചിരുന്ന സമയത്തിന് ഉണ്ടായിരുന്ന വാശിയും വൈരാഗ്യമൊക്കെ വെടിഞ്ഞിട്ട് അവർക്ക് വേണ്ടുന്ന തർപ്പണങ്ങൾ, കാര്യം ഇപ്പം ഒരമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു, മക്കൾ ചെയ്തു കൊടുക്കേണ്ടുന്ന തർപ്പണങ്ങൾ അത് കൃത്യമായി കിട്ടണം. കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആ പിതൃവിന് ഒരിക്കലും അതിന് പിതൃവെന്ന് പറയാൻ പറ്റില്ല, അത് ആത്മാവാണ്. ആ ആത്മാവിന് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല. മോക്ഷപ്രാപ്തി കിട്ടിയാൽ മാത്രമേ അത് പിതൃവായി മാറുകയുള്ളൂ. അപ്പം മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ അത് ആത്മാക്കളാണ്, പ്രേതാത്മാക്കളാണ്. അത് നമുക്ക് എന്നായാലും നമുക്ക് ദോഷം തന്നെ തരും, അതിനൊരു സംശയം വേണ്ട. അതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും പറയാൻ കാര്യം, നമ്മൾ ഈ 13 മാസം, അതായത് 13 മാസമല്ല 12 മാസം മരിച്ചു കഴിഞ്ഞാൽ 12 മാസം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, അതൊക്കെയാണ് നമുക്കൊരു പിതൃവിന് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത്. അതായത് കൃത്യമായിട്ടുള്ള ശവശരീരം അടക്കം ചെയ്യുന്ന രീതി, ചിലവർ അത് ദഹിപ്പിക്കാറുണ്ട്, ചിലവർ അടക്കം ചെയ്യാറുണ്ട്. എന്താണോ വെച്ചാൽ അത് ചെയ്യുക. 6-ൻ്റെ ചെയ്യുന്ന ഹിന്ദുക്കളാണെങ്കിൽ 6, 5-നും 6-നും ഒക്കെ ചെയ്യുന്ന സഞ്ചയനം എന്ന് പറയുന്ന ചടങ്ങ്, അത് കഴിഞ്ഞാൽ പിന്നെ 16-ന് ചെയ്യുന്ന പുലകുളി അടിയന്തിരം, അതിനുശേഷം മരിച്ച എല്ലാ നാളിലും ഒരു വർഷത്തിനുള്ളിൽ 13 എണ്ണം വരും. ഈ 13 നാളിൽ നമ്മൾ ക്ഷേത്രത്തിൽ പോയി ചെയ്തു കൊടുക്കുന്ന കർമ്മങ്ങൾ. അപ്പം ഇതെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്തിട്ടും ഇതെന്തുകൊണ്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് എന്നൊരു പ്രധാന കാരണം, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ അത് കൃത്യമായി ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഉപകാരമില്ലാത്ത വിധത്തിലേക്ക്, ഉപയോഗപ്പെടാത്ത വിധത്തിലേക്ക് പോകുന്നു. അത് മിക്കവാറും സ്ഥലങ്ങളിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. കാര്യം ഇത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും സാധാരണക്കാരിൽ ഒരാൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു കർമ്മത്തിന് ചെന്നിരിക്കുന്നത്. അയാൾക്ക് അതിനെക്കുറിച്ചൊരു ഒന്നും അറിയില്ല, അതിന് പറഞ്ഞു കൊടുക്കുന്ന മന്ത്രങ്ങൾ പോലും ചൊല്ലാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, പ്രധാനമായും ചെയ്യേണ്ടത്, ഒറ്റയ്ക്ക് നമ്മൾ ഇപ്പം ഞാൻ പോകുന്നു, ഞാൻ ചെന്ന എന്നെ ഒറ്റയ്ക്ക് ഇരുത്തി കർമ്മങ്ങൾ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലത്ത് പോകുന്നതാണ് ഏറ്റവും ഉചിതം. അതായത് നമുക്ക് വേണ്ടി മാത്രം നമ്മുടെ മുന്നിലിരുന്ന ഒരു കർമ്മ കാര്യങ്ങൾ പറഞ്ഞ് തന്ന് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു പാകപ്പഴ വന്നാൽ പോലും പുള്ളി അപ്പോഴും തന്നെ പറഞ്ഞു തന്ന് അത് നമ്മളെ കൊണ്ട് കൃത്യമായി ചെയ്യിക്കുന്നു എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ അങ്ങനെയല്ല. ഞാൻ ആരെയും കുറ്റം പറയുന്നതല്ല, ഈ പ്രശ്നങ്ങൾ ഇത് കണക്കുള്ള വിഷയങ്ങൾ ഒരുപാട് വരുന്നതുകൊണ്ട് പറയുകയാണ്. ഒരു 10ഉം 200ഉം പേരെ ഒന്നിച്ചിരുത്തിയിട്ട് ഒരു കർമ്മിൽ നിന്ന് പറഞ്ഞു കൊടുക്കുന്ന ചില അപൂർവങ്ങൾ ചില സ്ഥലങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ അത് പൂർണ്ണമായും വിജയിക്കാറില്ല. ചിലപ്പോൾ ഈ കൊച്ചു കുട്ടികളൊക്കെയാണ് അത് ചെയ്യുന്നെങ്കിൽ അതൊരിക്കലും വിജയിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് മുതിർന്ന ആളായാൽ പോലും ഇതൊന്നും കേട്ട് പറയാനുള്ള ഒരു അതിന് അവർക്ക് അതിനുള്ള അറിവ് കിട്ടാതിരിക്കുക. കാര്യം സംസ്കൃത മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതും അതിൽ പെട്ടെന്ന് പെട്ടെന്ന് 100-200 പേരൊക്കെ ഒരു പ്രാവശ്യം ഇരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 1000 2000 പേര് ഒരു ദിവസം വന്ന് പോകുന്നതാണ്. അപ്പം അവർ അവരുടെ ചടങ്ങായിട്ട് നിൽക്കുന്ന കർമ്മികളെ ചടങ്ങായിട്ട് പറഞ്ഞു പോകും. ഇതിലാര് കൃത്യമായി ചെയ്തു ചെയ്തില്ല എന്നുള്ളതിനെ കുറിച്ചൊന്നും അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടുത്തെ തിരക്ക് അങ്ങനെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പിതൃവിന് കൃത്യമായി കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത് ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും നമ്മൾ പോയി 13 എണ്ണം ഇട്ട് കൊടുത്താൽ ഒരിക്കലും അത് പൂർണ്ണമാകില്ല എന്നുള്ളതൊരു പരമമായ സത്യം. അപ്പം ഇത് ഇന്ന് ഞാനിത് പറയാനൊരു പ്രധാന കാരണം കൂടിയുണ്ട്. ഈ ഇടയ്ക്ക് എന്നെ ഒരാൾ വിളിച്ചിരുന്നു. വിളിച്ചിട്ട് പുള്ളിയുടെ അച്ഛൻ മരണപ്പെട്ടു പോയി. അതൊരു ദോഷം കൊണ്ടാണ് മരിച്ചത്. ഒരു ഒരു മരണം പല വിധത്തിലാണല്ലോ. ഒരു ദോഷം കൊണ്ട് അദ്ദേഹം മരണപ്പെട്ടു പോയി. ആ ദോഷം അത് വർഷങ്ങളായിട്ടുള്ളതാണ്. അത് കുടുംബത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് കൊണ്ട് അപ്പം ഈ അദ്ദേഹത്തിൻ്റെ കർമ്മങ്ങൾ ചെയ്യുന്നതും തൃപ്തിയായി വരുന്നില്ല. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒന്നിച്ച് താങ്കളുടെ വീട്ടിൽ വെച്ച് തന്നെ അതിനുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. കാരണം പിതാവിന് തൃപ്തി കിട്ടാത്തത് കൊണ്ട്, മോക്ഷപ്രാപ്തി കിട്ടാത്തത് കൊണ്ട് അതിൻ്റേതായ കുഴപ്പങ്ങൾ അവർക്ക് വരുന്നത് കൊണ്ടാണ് അവരെന്നെ വിളിച്ചതും ഞാനത് നോക്കിയിട്ട് വിശദമായി പറഞ്ഞു കൊടുത്തത്. കാര്യം ഒന്ന്, കർമ്മങ്ങൾ ശരിയാകുന്നില്ല. രണ്ട്, ദോഷവും കൂടി കൊണ്ട് മരിച്ചതുകൊണ്ട് അതിനി ഈ കുടുംബത്തിൽ ബാക്കി അംഗങ്ങൾക്ക് വരാനൊരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അവരതിന് വളരെ ഉത്സാഹത്തോടെ എൻ്റെ അടുത്ത് ചോദിച്ചതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അതിൻ്റെ മറുപടി കൊടുത്തു. നിങ്ങളുടെ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യേണ്ടുന്ന കർമ്മങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു. പുള്ളി വളരെ വളരെ ഉത്സാഹത്തോടെ അതൊക്കെ കേട്ടു. അടുത്ത ദിവസം പുള്ളി എനിക്കൊരു വോയിസ് ഇട്ടു. അതായത് അത് എൻ്റെ വീട്ടിൽ അങ്ങനെ ചെയ്യാൻ അമ്മ സമ്മതിക്കുന്നില്ല. അമ്മ പറയുന്നത് തൊട്ടടുത്ത് ആരെങ്കിലുമൊക്കെ ഇത് അറിഞ്ഞാൽ അത് നാണക്കേടാണ് എന്നുള്ള കാര്യം. അത് എനിക്കൊരുപാട് വിഷമം തോന്നിപ്പോയി. കാര്യം ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് അയാൾക്കൊരു അവശത വന്നാൽ ഒന്നുകിൽ സ്വന്തം ഭാര്യയോ മക്കളോ ബന്ധുക്കളോ സഹായിക്കും, ഇല്ലെങ്കിൽ സുഹൃത്തുക്കൾ സഹായിക്കും. ഒന്നുമില്ലെങ്കിൽ നമ്മളെ ഈ വയസ്സായവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സാധനങ്ങളുണ്ട്, അനാഥാലയങ്ങൾ പോലുള്ള, അവിടെയെങ്കിലും പോയി നിന്ന് അവർക്ക് ജീവിക്കാം, കുഴപ്പമില്ല, ഭിക്ഷയെടുത്തെങ്കിലും ജീവിക്കാം. പക്ഷെ മരിച്ചു പോയ ഒരാളുടെ ആത്മാവിനെ ഇതുപോലുള്ള വേണ്ടപ്പെട്ട ബന്ധുക്കൾ, അത് മക്കൾ തന്നെ ചെയ്തു കൊടുക്കേണ്ടുന്ന കർമ്മങ്ങൾ അത് ചെയ്തു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ആ ആത്മാവിന് ഒരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ മരിച്ചു നിൽക്കുന്ന ഒരു ആത്മാവിന് വേണ്ടിയിട്ട് അവർക്ക് സംശയം തോന്നിയിട്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്. അവർക്ക് ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്. പക്ഷേ അതിനൊരു പരിഹാരം അദ്ദേഹത്തിന് കൂടി വേണ്ടി ചെയ്യാൻ പറഞ്ഞപ്പോൾ അത് മറ്റുള്ളവരറിഞ്ഞാൽ, അടുത്തുള്ളവരറിഞ്ഞാൽ നാണക്കേടാകുമെന്ന് പറഞ്ഞ ആ ഒരു മനസ്സ്, ഒരു ഭാര്യയുടെ മനസ്സ്, സത്യം എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാര്യം അവർക്ക് ഇങ്ങനെ ചെയ്യുന്നതിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, വിശ്വാസമുള്ളത് കൊണ്ടാണ് എൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത്. എന്നിട്ട് എന്നോട് പറയുന്നത് എൻ്റെ ആസ്ഥാനത്തേക്ക് തിരുവനന്തപുരത്തേക്ക് വരാം, അവിടെ വെച്ച് ചെയ്തു കൊടുത്താൽ മതി, അപ്പോഴാരും അറിയില്ലല്ലോ എന്നുള്ള കാര്യം. ഞാൻ നല്ല മറുപടി തന്നെ അവർക്ക് കൊടുത്തു. കാരണം ഒരു അച്ഛന് വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഇത്രയും നാളും ആ സ്ത്രീയെയും മക്കളെയും സംരക്ഷിച്ച ഒരു ഭർത്താവിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഈ ഒരു കർമ്മം അവരുടെ വീട്ടിൽ ചെയ്താൽ അത് ഫലിക്കുമെന്നൊരു വിശ്വാസവും അവർക്കുണ്ട്. അവർ അന്ധവിശ്വാസികളൊന്നുമല്ല, പൂർണ്ണമായ ഈശ്വര വിശ്വാസികൾ തന്നെയാണ്. അവർ പറയുന്നത് എൻ്റെ തിരുവനന്തപുരത്തേക്ക് വരാം, അവിടെ വന്നിട്ട് നമുക്ക് ചെയ്യാം, അപ്പോഴാ പുറത്താരും അറിയില്ലല്ലോ എന്നുള്ളതാണ്. ഞാൻ തീർത്തും അവരെ ഒഴിവാക്കി, ഞാനത് ബ്ലോക്ക് ചെയ്ത് നിർത്തുകയും ചെയ്തു. കാര്യം അങ്ങനെ വരുന്ന ഒരു പൂജയും എനിക്ക് വേണ്ട. കാരണം വിശ്വസിക്കാത്തവർക്ക് ഒന്നും ചെയ്യണ്ട, അവർക്ക് അവരുടെ രീതി ജീവിച്ചോട്ടെ. പക്ഷെ വിശ്വസിക്കുന്നവർക്ക് എൻ്റെ അച്ഛനിങ്ങനെ ദോഷമുണ്ട്, അല്ലെങ്കിൽ അച്ഛനിങ്ങനെ ദോഷപ്പെട്ട് മരിച്ചുപോയി, അത് എന്നോടല്ല, അവരൊരുപാട് പേരോട് ചോദിച്ചിട്ടാണ് അവസാനമാണ് എൻ്റെ അടുത്ത് വന്നത്. ഈ പറഞ്ഞ എല്ലാവരും അത് കൃത്യമായി ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർ പെട്ടെന്നൊരു ഇതിന് വേണ്ടിയിട്ട് പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞത്. പക്ഷേ ഈ പറഞ്ഞൊരു വാക്ക് ഞാൻ ഇത്രേ പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവരെ സഹായിക്കാൻ ഒരുപാട് പേര് അറിഞ്ഞുകൂടാത്ത ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും വരും. പക്ഷെ മരിച്ചു നിൽക്കുന്നവർക്ക് അവർക്ക് അവരുടെ മോക്ഷപ്രാപ്തി കർമ്മങ്ങൾ ചെയ്യാൻ ബന്ധുക്കൾ മാത്രമേ ഉള്ളൂ. അതും ഒരു ഭർത്താവ് മരിച്ചു പോയാൽ ഭാര്യയോ മക്കളോ അല്ലാതെ മറ്റാര് ചെയ്താലും അതിന് പൂർണ്ണ ഫലം കിട്ടില്ല. കാരണം മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഈ ഒരു വർഷം കൊണ്ട് ചെയ്യുന്ന ഈ പ്രക്രിയയിൽ കൂടി വേണം അതിന് മോക്ഷപ്രാപ്തി കിട്ടാൻ. അങ്ങനെ മോക്ഷപ്രാപ്തി കിട്ടിയാൽ മാത്രമേ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക്, പിതൃലോകം എന്ന് പറയുന്ന ഒരു ലോകത്തേക്ക് അവർക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ പ്രവേശിച്ചാൽ മാത്രമേ അവരുടെ ജീവിതത്തിന് അല്ലെങ്കിൽ ആ ആത്മാവിന് ഒരു മുക്തി കിട്ടുകയുള്ളൂ. ഇല്ല എന്നുണ്ടെങ്കിൽ പ്രേതാത്മാവായി നമുക്ക് ചുറ്റിനും അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിൽ നിന്നും നമുക്കുണ്ടാകുന്നത് നമ്മുടെ ഭാഗ്യങ്ങളെപ്പോലും കെടുത്തിക്കളയുന്ന, ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഈ എന്നോടിപ്പം വിളിച്ച് ഇങ്ങനെ സംസാരിച്ച അവർ ഞാൻ ആ പുള്ളിയോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തു. കാര്യം വിശ്വാസികളായതുകൊണ്ട്, ഒരിക്കലും അവിശ്വാസിയാണെങ്കിൽ ഞാനത് പറയില്ല, അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് വിചാരിക്കും. പക്ഷേ വിശ്വാസി ആയതുകൊണ്ട് ഞാനത് പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിച്ചു കൊടുത്തു. പക്ഷെ ഒരിക്കലും അവരുടെ ഒരു കർമ്മത്തിന് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഇതിനകത്ത് മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഞാനോ എന്നെപ്പോലെ ഉള്ള ഒരാളോ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പേരിലും നമ്മൾ അങ്ങനെ ഒരു കർമ്മം ചെയ്യരുത്. കർമ്മം ചെയ്യുമ്പോൾ കർമ്മം ചെയ്യുന്ന ഞങ്ങളെപ്പോലുള്ള ഉള്ളവരെക്കാൾ ഏറെ മനസ്സും വിശ്വാസവും ചെയ്യിപ്പിക്കുന്നവർക്ക് വേണം. അച്ഛന് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അത് മക്കൾക്ക് വേണം. അച്ഛന് വേണ്ടിയിട്ട് മക്കളെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ഭാര്യയ്ക്കും വേണം. എൻ്റെ ഭർത്താവിൻ്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കർമ്മം എൻ്റെ വീട്ടിൽ വെച്ച് ചെയ്താൽ അതൊരിക്കലും എനിക്കോ എൻ്റെ കുടുംബത്തിന് ഒരു അപമാനമല്ല എന്ന് ചിന്തിക്കണം. അങ്ങനെ ചിന്തിക്കാത്ത മനസ്സ് ക്രൂരമായ മനസ്സാണ്. ജീവിച്ചിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിന് ഒരുപാട് വിഷമങ്ങൾ കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഒരു രീതിയിലും അംഗീകരിച്ചതായിരിക്കില്ല എന്ന് ഞാൻ ഇന്നും ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ പിതൃവിന് വേണ്ടിയിട്ട്, അത് നമ്മുടെ അച്ഛനാകട്ടെ അമ്മയാകട്ടെ സഹോദര സ്ഥാനീയരാകട്ടെ, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങൾ അത് നമ്മൾ ചെയ്താൽ മാത്രമേ അത് വിജയിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുകയുമുള്ളൂ. അങ്ങനെ മോക്ഷപ്രാപ്തി കിട്ടിയാൽ നമുക്ക് ജന്മനാ വന്നിട്ടുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരാൻ, നമുക്ക് വരുന്ന ഒരുപാട് അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ, ഒരുപാട് രോഗാവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുത്തുവാനൊക്കെ ഈ ആത്മാവിന് സാധിക്കും. ഭാഗ്യങ്ങൾ ഒട്ടനവധി നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് തടഞ്ഞു നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം വിദ്യാഭ്യാസമാകട്ടെ, ഒരു തൊഴിലാകട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക വരുമാന മാർഗങ്ങളാകട്ടെ, ബിസിനസ്സുകളാകട്ടെ, ഉദ്യോഗത്തിൽ കയറ്റമാകട്ടെ, എന്തിനും ഒരു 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 അനുകൂലമായ സാഹചര്യം പിതൃവിനെ തൃപ്തിപ്പെടുത്തിയാൽ അല്ലെങ്കിൽ പിതൃവിൻ്റെ കർമ്മങ്ങൾ പൂർത്തിയാക്കാൻ നമുക്ക് ലഭിക്കും. അതിനോടൊപ്പം തന്നെ അത് നമ്മൾ തടസ്സപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തപ്പെട്ടവരാണെങ്കിൽ അത് ചെയ്തു കൊടുക്കാതിരുന്നാൽ ദുരന്തങ്ങളും നമുക്കുണ്ടാകും. ഇതാരും മറന്നു പോകരുത്. ഒരു കാര്യം, നമ്മൾ അങ്ങനെ ഒരു കർമ്മം ചെയ്യുകയാണെങ്കിൽ അത് വിശ്വാസത്തോടു കൂടിയും മനസ്സോടുകൂടിയും വേണം ചെയ്യാനായിട്ട്. അല്ലാതെ ഈ ആർക്കാനും വേണ്ടി ഓക്കാനിക്കും പോലെ വെറുതെ നമ്മൾ പോയി ചെയ്തിട്ട് ഒരു കാര്യമില്ല. അത് ഞാൻ പറയാൻ കാര്യം, ഈ പറഞ്ഞ ആൾക്കാരുടെ ഞാൻ തുടക്കമേ ആ പുള്ളിയോട് പറഞ്ഞു, ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ മറ്റൊരിടത്തും പോയി ചെയ്യരുത്. നമ്മുടെ സ്വന്തം വീട്ടിൽ നമുക്ക് വേണ്ടപ്പെട്ട ബന്ധുക്കളെ കൂട്ടി നമുക്ക് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നതാണ് അതിന് ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞിട്ട് പോലും പറഞ്ഞ വാക്കതാണ്. അത് നാണക്കേടാണ്. അറിഞ്ഞ പുറത്താരെങ്കിലും അറിഞ്ഞാൽ അത് മാനഹാനി ഉണ്ടാക്കും, നാണക്കേടുണ്ടാക്കും എന്ന് പറഞ്ഞത്. അത് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. വേറൊന്നുകൊണ്ട് ആ ആത്മാവിനെ കുറിച്ച് ചിന്തിച്ചിട്ടാണ്. ഇത്രയും നാളും പുള്ളി 80-ഓ 85-ഓ വയസ്സിലാണ് മരിച്ചു പോയത്. ഇത്രയും നാളും ആ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് മരണപ്പെട്ടു പോയ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നിസ്സാരമായ ഒരു കർമ്മം പോലും സ്വന്തം വീട്ടിൽ ചെയ്യുന്നത് അപമാനമായി കരുതുന്ന ആൾക്കാർ നമുക്ക് ചുറ്റിനുമുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഈ ആത്മാക്കളെ ആലോചിച്ച് ഒരുപാട് വിഷമം തോന്നുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതിയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള വാസ്തുദോഷം, ഭൂമിദോഷം, അതുപോലെ എന്തെങ്കിലും നെഗറ്റീവിൻ്റെ പ്രസൻസ്, ബാധാദോഷങ്ങൾ പോലുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. എന്നെ നേരിട്ട് കാണാനും ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്.
അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ദിവസവും സമയം ബുക്ക് ചെയ്തതിന് ശേഷം വരിക. ഇതിൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇത് രാവിലെ 10 മുതൽ വൈകുന്നേരം 5 മണി വരെ ആയിരിക്കും. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടി എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.